ഹലോ, ഇന്ന് ഞാനൊരു ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണി പനീർ ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ, നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുന്ന സമയത്ത് പെരുംജീരകവും നല്ല ജീരകവും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കും. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിന്റെ അകത്തേക്ക് പനീർ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്ത പനീർ ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക വേണ്ടത്. അത് കോരി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തത്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് അതിന്റെ അകത്തേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. ഒറ്റൊരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകായത് കാരണം ഒറ്റൊരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടില്ല, ഇതുപോലെ ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അതും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിന്റെ അകത്തേക്ക് തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ അകത്തേക്ക് ഞാൻ ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ അകത്തേക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത് സോയാബീനാണ്. അത് കുതിർത്ത് വെച്ചിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് അതിന്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്തേക്ക് പൊടികളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പൊടികളുടെ എല്ലാം ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരേക്കും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിന്റെ അകത്തേക്ക് നമ്മൾ അരി, നേരത്തെ ഞാൻ അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ച ബസ്മതി റൈസാണിത്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം അരിയിൽ പിടിക്കാൻ പാകത്തിന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൽ മൂടിയിട്ട് ഒറ്റ വിസിൽ മാത്രം വന്നാൽ മതി. ഒറ്റ വിസിൽ വന്നതിന് ശേഷം തുറന്ന് നോക്കുമ്പം ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇതിന്റെ കൂടെ നേരത്തെ വറുത്ത് വെച്ച പനീറും കൂടി ആഡ് ചെയ്യുക. ഞാൻ ഇതിന്റെ കൂടെ മിൽക്കി മിസ്റ്റിന്റെ ഫ്രൂട്ടിന്റെ ഫ്ലേവേർഡായിട്ടുള്ള കേട് കൂടിയാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.